Sabarimala കർമ്മസമിതി ദേശീയ ഉപാധ്യക്ഷനും മുൻ DGPയും BJP സഹയാത്രികനുമായ TP സെൻകുമാറിന് ഇന്ന് വലിയ തോതിലൊരു തിരിച്ചടി പ്രധാനമന്ത്രിയുടെ വേദിയിൽ വെച്ച് ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപിത ശത്രുവായ നമ്പി നാരായണനെ പ്രധാനമന്ത്രി വാനോളം പുകഴ്ത്തിയത് സെൻകുമാറിന് മൗനമായി നിശബ്ദമായി കേട്ടിരിക്കേണ്ടി വന്നു എന്നുള്ളൊരു ദുരവസ്ഥയാണ് ഇന്ന് നമ്മൾ കണ്ടത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. നമ്പി നാരായണനെയും Modi പ്രസംഗത്തിൽ വലിയ രീതിയിലാണ് ഇന്ന് പുകഴ്ത്തിയത്. കോൺഗ്രസ് സർക്കാർ നമ്പി നാരായണനെ ദ്രോഹിച്ചത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ എന്നാണ് Modi ചോദിച്ചത്. അടുത്ത കാലത്ത് BJP അനുഭാവിയും ശബരിമല കർമ്മസമിതി നേതാവുമായ DGP സെൻകുമാറിനെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ ഇത്തരത്തിലുള്ള പുകഴ്ത്തൽ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ISRO ചാരക്കേസ് പുനരന്വേഷിക്കരുതെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടും സെൻകുമാർ അന്വേഷണവുമായി മുന്നോട്ട് പോയിരുന്നു. ചാരക്കേസ് അന്വേഷിക്കാൻ നയനാർ സർക്കാർ തീരുമാനിച്ചിരുന്നില്ല എന്നും മന്ത്രിസഭ തീരുമാനിക്കുന്നതിന് മുൻപ് കോടതി അത് വിലക്കിയിരുന്നെന്നും Nambi Narayanan നേരത്തെ പറഞ്ഞിരുന്നതാണ്. സെൻകുമാറിനെതിരെ Nambi Narayanan ഹൈക്കോടതിയിൽ മാനനഷ്ട കേസും കൊടുത്തിരുന്നു. മാത്രമല്ല, അതിൻ്റെ കുറച്ചുകൂടി വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഈ വർഷം ജനുവരിയിൽ തൃശ്ശൂരിൽ ചേർന്ന യുവമോർച്ച സമ്മേളനത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്പിനാരായണന് പത്മഭൂഷൺ നൽകിയതിനെ ന്യായീകരിച്ചിരുന്നു. പത്മഭൂഷൺ കിട്ടാനുള്ള എല്ലാ അർഹതയും നമ്പിനാരായണന് ഉണ്ട് എന്നായിരുന്നു പ്രധാനമന്ത്രി അന്ന് തൃശ്ശൂരിൽ പറഞ്ഞത്. സെൻകുമാറിൻ്റെ വാക്കുകൾ ഇനി പറയാം. നമ്പിനാരായണന് പത്മഭൂഷൺ നൽകാനുള്ള എന്ത് യോഗ്യതയാണ് ഉള്ളത്? അദ്ദേഹം സമൂഹത്തിന് വേണ്ടി എന്ത് സംഭാവനയാണ് നൽകിയത്? നമ്പിനാരായണന് പത്മഭൂഷൺ കേന്ദ്രം നൽകുകയാണെങ്കിൽ ഗോവിന്ദച്ചാമിക്കും അമറുൽ ഇസ്ലാമിനും മറിയം റഷീദിക്കും അത് കൊടുക്കേണ്ടി വരും. മാത്രമല്ല, ചാരക്കേസിൽ സുപ്രീം കോടതി നിയോഗിച്ച കമ്മിറ്റി അന്വേഷണം നടത്തുകയാണ്. കേസിൽ കോടതി നഷ്ടപരിഹാരം വിധിച്ചെങ്കിലും പ്രത്യേക സമിതി റിപ്പോർട്ട് വരുന്നതുവരെ Nambi Narayanan സംശയത്തിൻ്റെ നിഴലിലാണ് എന്നാണ് സെൻകുമാറിൻ്റെ നിലപാട്. കിട്ടാവുന്ന അവസരങ്ങളെല്ലാം സെൻകുമാർ നമ്പിനാരായണനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് നരേന്ദ്രമോദി സർക്കാർ പത്മഭൂഷൺ നൽകിയത് തെറ്റായ നടപടിയാണ് എന്ന നിലയിലാണ് എപ്പോഴും സെൻകുമാർ പരാമർശിച്ചു വരുന്നത്. ഇതിനെയാണ് ഇന്ന് നരേന്ദ്രമോദി രണ്ട് തവണ വേദികളിൽ പരാമർശിച്ചത്. ഒന്ന് തൃശ്ശൂർ വേദിയിൽ പരാമർശിച്ചു. രണ്ട് ഇന്ന് സെൻകുമാറിൻ്റെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്തെ വേദിയിൽ വെച്ചും നമ്പിനാരായണനെ അനുകൂലിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു. സെൻകുമാറിനെ സംബന്ധിച്ച് ഇന്ന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ശത്രുപക്ഷത്ത് നിർത്തിയിരിക്കുന്ന നമ്പിനാരായണനെ തൻ്റെ സാന്നിധ്യത്തിൽ വെച്ച് നരേന്ദ്രമോദി പുകഴ്ത്തുന്നത് കേട്ടിരിക്കാൻ മാത്രമേ അദ്ദേഹത്തിന് യോഗമുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം നരേന്ദ്രമോദി പറയുന്ന വാക്കുകൾ പൂർണ്ണമായും കേട്ട് മൗനമായി തന്നെ അവിടെ ഇരിക്കേണ്ടി വന്നു എന്നുള്ളൊരു ദുരവസ്ഥ അദ്ദേഹത്തിന് ഇന്നുണ്ടായി. നമ്പിനാരായണനാകട്ടെ സെൻകുമാറിനെതിരെ കേസ് കൊടുത്തു. താൻ കൊടുത്ത കേസിലെ പ്രതിയായ സെൻകുമാറിൻ്റെ വെപ്രാളമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളെന്നായിരുന്നു തൃശ്ശൂരിൽ നരേന്ദ്രമോദി സംസാരിച്ചതിന് ശേഷമുള്ള സെൻകുമാറിൻ്റെ പ്രതികരണത്തോടുള്ള നമ്പിനാരായണൻ്റെ നിലപാടുകൾ. ഏതായാലും BJP MP Rajeev ചന്ദ്രശേഖരനാണ് നമ്പിനാരായണന് പത്മ പുരസ്കാരത്തിന് ശുപാർശ ചെയ്തത്. BJP എല്ലാ നേതാക്കളും നമ്പിനാരായണനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ സെൻകുമാർ മാത്രമാണ് നമ്പിനാരായണന് പത്മഭൂഷൺ നൽകുന്നതിനെ എതിർത്തത്. ഏതായാലും ഇന്നത്തെ അവസ്ഥ സെൻകുമാറിനെ സംബന്ധിച്ച് പരിതാപകരമായിരുന്നു. നരേന്ദ്രമോദി വാനോളമാണ് ഇന്ന് നമ്പിനാരായണനെ പുകഴ്ത്തിയത്. അത് കേട്ടിരിക്കാനല്ലാതെ മറ്റ് യാതൊരു നിർവാഹവും സെൻകുമാറിൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ശബരിമല കർമ്മസമിതിയുടെ ദേശീയ ഉപാധ്യക്ഷനും BJP വേദിയിലെ സ്ഥിരം പ്രസംഗകനുമാണ്. അദ്ദേഹം ഇപ്പോഴും ഇന്ന് വരെ അദ്ദേഹം കുമ്മനം രാജശേഖരന് വേണ്ടിയും K സുരേന്ദ്രന് വേണ്ടിയുമൊക്കെ വാനോളം വാതോരാതെ പ്രസംഗിച്ച ആളാണ്. അദ്ദേഹത്തിനാണ് ഇന്ന് ഇത്തരമൊരു ഗതി വന്നത് എന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു.